മലയോര മേഖലയിൽ തേരട്ട ശല്യം രൂക്ഷമാകുന്നു. ചെറുപുഴ പഞ്ചായത്ത് കരക്കോട് അംഗൻവാടി റോഡിനോട് ചേർന്ന് താമസിക്കുന്ന കുടുംബങ്ങളാണ് തേരട്ട കൊണ്ട് പൊറുതിമുട്ടുന്നത്.
News sponsored by Impulse Educational Club, Kadumeni. 1 മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ ക്ലാസുകൾ, അവധിക്കാല ക്ലാസുകളായി സ്പോക്കൺ ഇംഗ്ലീഷ്, ഗ്രാമർ ക്ലാസുകൾ, മാത്സ്, ഹിന്ദി എന്നീ വിഷയങ്ങളിൽ ബേസിക് ക്ലാസുകളും. SSLC എക്സാമിൽ ഉന്നത വിജയത്തിനായി ഇമ്പിൾസിനോടൊപ്പം ചേരൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ.
റിപ്പീറ്റ്. സന്ധ്യയാകുന്നതോടെ ഇവ കൂട്ടമായി ഇഴഞ്ഞ് വീട്ടുപരിസരത്തെത്തും. തെങ്ങുകളുടെയും പച്ചക്കറിയുടെയും ചുവട്ടിലാണ് ഇവയെ കാണുന്നത്. അങ്കണവാടി റോഡിൽ താമസിക്കുന്ന പെരിങ്ങേത്ത് കൃഷ്ണന്റെ വീട്ടുപരിസരത്ത് നൂറുകണക്കിന് തേരട്ടകളാണുള്ളത്.
നാലഞ്ച് വർഷമായിട്ട് ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ വർഷമാണ്. നമ്മളിങ്ങനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനായിട്ട് തന്നെ മെനക്കെടുന്നത്. കാരണം ഇത് നടക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റാത്ത ഒരവസ്ഥയായി. വീട്ടിന്റെ ഉള്ളിൽ തന്നെ നടക്കാനുള്ള പേടിയായി. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഒരു വല്ലാത്ത സ്മെല്ലാണ്. ഇതിന്റെ വെള്ളം മുട്ടിയെടുത്താൽ ഇങ്ങനെ ഈ പിന്നെ ആസിഡ് മുട്ടിയ മാതിരി ഇങ്ങനെ കുമള പൊള്ളുക, ഇതൊക്കെ അതിന്റെ അവസ്ഥ. അതുകൊണ്ട് നമ്മളിപ്പം വീട്ടിനകത്ത് തന്നെ എന്തോ ചെറിയൊരു കടലാസിന് മുകളിൽ ചവിട്ടിയാൽ തന്നെ നമുക്കിപ്പം പെട്ടെന്ന് ഒരു പേടി, ഒരു എന്തോ ഒരു പെട്ടെന്ന് ഞെട്ടലാണ്. അതുപോലെ ഇതിപ്പോൾ ഇത് ഈ തെങ്ങിന്റെ ചുവട്ടിൽ ഇങ്ങനെ ദിവസം വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് തണുപ്പിനാണ് വരുന്നത് പഴയ ആൾക്കാർ പറയുന്നത്. അപ്പോൾ അതിന് പോകുമ്പോഴേ ചിലപ്പം പൊട്ടാഷ് ഇട്ടാൽ കുറയുമെന്ന് പറഞ്ഞ് പൊട്ടാഷ് നല്ലോണം തെങ്ങിനും കൂടി ആയതുകൊണ്ട് നല്ലോണം മേടിച്ചു വിട്ടു. ഇപ്പോൾ പിന്നെ 2-3 കിലോ വീതം പൊട്ടാഷ് മേടിച്ചിട്ട് നോക്കി. രണ്ടാമത് കുറച്ച് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, ഇതിനെടുക്കുക ചാനലെല്ലാം കൊടുത്തതിന് ശേഷം അവർ പറഞ്ഞു കുമ്മായം മേടിച്ചിട്ട് നോക്കാൻ പറഞ്ഞു. കുമ്മായം മേടിച്ച് തെങ്ങിന്റെ ചുവട്ടിലിട്ട് അവിടെല്ലാം പറമ്പിലെല്ലാം വിതറിയിട്ടുണ്ട്. ഈ കുമ്മായം ഇങ്ങനെ മേടിച്ചിട്ട് കുറയുന്നുണ്ട്. ഇപ്പം അതിലും വലിയ മാറ്റമൊന്നും കാണുന്നില്ല. പക്ഷേ ആ ഒരുപാട് ഇറങ്ങിയില്ല, നടപ്പ് കുറച്ച് കുറഞ്ഞു.
തേരട്ടകളുടെ രൂക്ഷഗന്ധം മൂലം തലവേദന ഉണ്ടാകുന്നതായും ഇവ ശരീരത്തിൽ മുട്ടിയാൽ പൊള്ളലേൽക്കുകയും ചെയ്യുമെന്ന് വീട്ടുകാർ പറയുന്നു. CORRESPONDENT, ചെറുപുഴ.
ഇന്ത്യയിലും വിദേശത്തും നിരവധി ജോലി സാധ്യതയുള്ള ഫാഷൻ ഡിസൈനിംഗ് കോഴ്സ് ഇനി ചെറുപുഴയിലും.
മാറുന്ന ഫാഷൻ സങ്കല്പങ്ങൾക്ക് നിറപ്പകിട്ടേകാൻ ഒരു സുവർണ അവസരം. ലക്ഷ്യ Fashion Designing and Ladies Tailoring Institute, Cherupuzha. Cutting and stitching, hand work, embroidery, glass painting, doll making, Aari work എന്നിവയിൽ വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലനം. വിവാഹം, ആദ്യ കുർബാന, സ്പെഷ്യൽ ഇവന്റ് ഏതുമാവട്ടെ, കസ്റ്റമറുടെ അഭിരുചിക്കനുസരിച്ച് ഡിസൈൻ ചെയ്യാൻ പ്രാപ്തരാക്കുകയും ഡിസൈനുകൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ബ്യൂട്ടീഷ്യൻ കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ലക്ഷ്യ Fashion Designing and Ladies Tailoring Institute, bus സ്റ്റാൻഡിന് സമീപം, ചെറുപുഴ.
ലക്ഷ്യ ഹോം നഴ്സിംഗ് കെയർ സെന്റർ, കേരള ബാങ്കിന് സമീപം, ചെറുപുഴ. ഞങ്ങളുടെ മറ്റു സേവനങ്ങൾ: വീട്ടുജോലി, രോഗശുശ്രൂഷ, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ നോക്കൽ, ആശുപത്രി കൂട്ടിരിപ്പ്. ലക്ഷ്യ ഹോം നഴ്സിംഗ് കെയർ സെന്റർ, ചെറുപുഴ.